ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മുൻവിധികൾ ഒഴിവാക്കി ജീവിക്കുവാൻ പഠിക്കണമെന്ന ചൊല്ല് കേട്ടിട്ടില്ലേ? അമേരിക്കയിലും യൂറോപ്പിലും വിമാനയാത്രകൾ ആരംഭിക്കുന്നതിന് കാലങ്ങൾക്ക് മുമ്പ് അവർ ദീർഘദൂര യാത്രയ്ക്ക് ആശ്രയിച്ചിരുന്നത് കപ്പലിനെയാണ്. ഈ കാലത്തെ പോലെ അല്ല. കപ്പൽ യാത്ര വിരസവും ദുരിതപൂരിതവുമായ കാലത്ത് അമേരിക്കയിൽ നിന്നും പുറപ്പെടുന്ന ഒരു വലിയ കപ്പലിൽ ഒരു അമേരിക്കക്കാരനും ഒരു ദക്ഷിണാഫ്രിക്കക്കാരനും യാത്ര ചെയ്യുവാൻ ഇടവന്നു. രണ്ടാൾക്കും ഒരേ ക്യാബിനിലാണ് സ്ഥാനം ലഭിച്ചത്. രണ്ടാളും പരസ്പരം യാതൊരു പരിചയവുമില്ലാത്തവർ. രണ്ടാളും ഒരേ സമയത്താണ് ക്യാബിനിൽ വന്നത്. ഇവർ രണ്ടുപേരും പരിചയപ്പെടാനോ ലോഹ്യം പറയാനോ സമയം കണ്ടെത്തിയില്ല. അമേരിക്കക്കാരൻ ക്യാബിനിൽ വന്ന ഉടൻ തൻ്റെ ചെറിയ ബാഗുമെടുത്ത് യാത്രക്കാരുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്ന മുറിയിലേക്ക് പോയി. അവിടെ എത്തി സൂക്ഷിപ്പുകാരനോട് പറഞ്ഞു, എൻ്റെ കൈവശം കുറേ സ്വർണ്ണ നാണയങ്ങളുണ്ട്, അത് ഇവിടെ സൂക്ഷിക്കണം. കാരണം എന്നോടൊപ്പം യാത്ര ചെയ്യുന്ന ആ ആഫ്രിക്കക്കാരനെ എനിക്ക് അത്ര വലിയ പരിചയം പോരാ, അദ്ദേഹത്തിൽ എനിക്ക് വിശ്വാസവുമില്ല. തുടർന്ന് ആ സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിപ്പുകാരനെ ഏൽപ്പിച്ചിട്ട് തിരികെ വന്ന് ക്യാബിനിൽ എത്തി. അപ്പോൾ ദക്ഷിണാഫ്രിക്കക്കാരൻ ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്നെങ്കിലും അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് തലപൊക്കി അമേരിക്കക്കാരനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞപ്പോൾ ദക്ഷിണാഫ്രിക്കക്കാരൻ കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് തൻ്റെ ബാഗുമെടുത്ത് പുറത്തേക്ക് പോയി. അദ്ദേഹവും പോയത് വിലപിടിപ്പുള്ള സാധനം സൂക്ഷിക്കുന്ന ആ സൂക്ഷിപ്പുകാരൻ്റെ അരികിലേക്കാണ്. അദ്ദേഹവും സൂക്ഷിപ്പുകാരനോട് പറഞ്ഞു, എനിക്ക് അങ്ങയെ ഏൽപ്പിക്കുവാനായി കുറച്ച് വജ്രമുണ്ട്, അത് ഇവിടെ സൂക്ഷിക്കണം. എന്നോടൊപ്പം യാത്ര ചെയ്യുന്ന ആ അമേരിക്കക്കാരനെ എനിക്ക് വലിയ വിശ്വാസം പോരാ. ഉടൻ സൂക്ഷിപ്പുകാരൻ പറഞ്ഞു, നിങ്ങളെ ഒട്ടും വിശ്വാസമില്ലാത്തതിനാൽ ആ അമേരിക്കക്കാരൻ അയാളുടെ കൈവശമുള്ള സ്വർണ്ണ കോയിൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇത് കേട്ട മാത്രയിൽ ആശ്ചര്യപൂർവം ആ ആഫ്രിക്കക്കാരൻ തൻ്റെ വജ്രക്കല്ലുമായി തിരികെ ക്യാബിനിലേക്ക് പോയി. ഈ സംഭവത്തിൻ്റെ പിന്നിൽ അന്തർലീനമായിരിക്കുന്ന ചില തത്വങ്ങളുണ്ട്. ഈ രണ്ട് യാത്രക്കാരും മുൻവിധിയോടാണ് കാര്യങ്ങളെ സമീപിച്ചത്. പഴയ നിയമത്തിലെ യോനാ പ്രവാചകനും ഇതുപോലെ തന്നെയാണ് സംഭവിച്ചത്. നിനുവ ജനം തന്നെ സ്വീകരിക്കത്തില്ല എന്നും തൻ്റെ സുവിശേഷത്തിന് അവർ പ്രാധാന്യം നൽകില്ല എന്നും അദ്ദേഹം അറിയാതെ കരുതിപ്പോയി. നിനുവയിലേക്കുള്ള യാത്രയ്ക്ക് പകരം തർസീസിലേക്ക് യാത്ര മാറ്റി. എന്നാൽ ദൈവനിയോഗപ്രകാരം യോനയുടെ യാത്ര നിനുവയിൽ തന്നെ അവസാനിച്ചു.
പലപ്പോഴും ജീവിത പരാജയത്തിൻ്റെ ഒരു പ്രധാന കാരണമായിട്ടാണ് മുൻവിധിയെ നാം കണ്ടെത്തേണ്ടത്. മുൻവിധി എപ്പോൾ കടന്നു വരുന്നുവോ അതിന് തൊട്ടു പിന്നാലെ സംശയങ്ങളും വന്നു ചേരും. സംശയങ്ങൾ മനുഷ്യജീവിതത്തിൽ പരസ്പരം അകൽച്ചയും ഈഗോയും സൃഷ്ടിച്ചെടുക്കും. ഈ അകൽച്ചയും ഈഗോയും മനുഷ്യ ബന്ധങ്ങളെ ഭിന്നമാക്കിക്കൊണ്ടിരിക്കും. സുഖവും സമാധാനവും അപ്രത്യക്ഷമാകും. ശരീരവും മനസ്സും അതിൻ്റെ നിലയിൽ നിന്നും വിഭിന്നമായി പെരുമാറാൻ തുടങ്ങും. വ്യക്തികളിൽ, സമൂഹങ്ങളിൽ, കുടുംബങ്ങളിൽ അരക്ഷിത അവസ്ഥ സൃഷ്ടിക്കപ്പെടും. മുൻവിധി വ്യക്തിബന്ധങ്ങളെ വളരെ വലിയ തോതിൽ അകത്തിക്കളയും അഥവാ ശിഥിലമാക്കും. ശക്തമായ ശത്രുതയ്ക്കും നാശത്തിനും അത് വേദിയൊരുക്കും. പ്രിയ സഹോദരങ്ങളെ, മുൻവിധിയോട് ഒരു കാര്യവും നാം വീക്ഷിക്കരുത്. മുൻവിധിയോട് ഒരു കാര്യത്തെയും നാം സമീപിക്കരുത്. പ്രത്യുത മുൻവിധികൾ ഒന്നും കൂടാതെ ഒരുമയോട്, സ്നേഹത്തോട്, അനുസരണത്തോട്, വിനയത്തോട്, വിധേയത്വത്തോട് മുന്നേറാൻ സാധിക്കുന്നെങ്കിൽ യോനാ ദീർഘദർശിയുടെ ജീവിതത്തിൽ വന്നു ചേർന്ന പരാജയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ഏവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.